ഇടത്തിന്റെ ക്യാൻവാസിൽ വർണ്ണവിസ്മയങ്ങൾ തീർത്ത് കുരുന്നു പ്രതിഭകൾ. ഇടം സാംസ്കാരിക വേദി നടത്തിയ കുട്ടികളുടെ ചിത്രരചനാ ക്യാമ്പ് സംഘാടക മികവുകൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധ നേടി. എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഇടം സാംസ്കാരിക വേദി കുട്ടികൾക്കായി ഏകദിന ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നടന്ന ക്യാമ്പിൽ പങ്കെടുത്തത് നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ. മനോഹരമായ സ്കൂൾ അങ്കണത്തിലെ മരത്തണലിലും ക്ലാസ് മുറികളിലും ഒത്തുചേർന്ന കുഞ്ഞു പ്രതിഭകൾ അവരുടെ മനസ്സിൽ രൂപപ്പെട്ട ഭാവനകൾ വർണ്ണങ്ങൾ ചാലിച്ച് കടലാസുകളിലേക്ക് പകർത്തി. ചിത്രശില്പകലാകാരന്മാരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കുട്ടികളുടെ രചനകൾക്ക് കൂടുതൽ ചാരുതയേകി. പ്രശസ്ത ആർട്ടിസ്റ്റുകളായ ഇ വി എസ് സന്തോഷ്, ഷനിൽ മാധവൻ എന്നിവരായിരുന്നു ക്യാമ്പിന്റെ പ്രധാന സാരഥികൾ. ശ്രീ ശങ്കരാചാര്യ കാലടി സർവകലാശാല ചിത്രശില്പ വിഭാഗം മേധാവി ഡോക്ടർ ടി ജി ജ്യോതിലാൽ, പ്രശസ്ത ആർട്ടിസ്റ്റുകളായ കൃഷ്ണൻ കല്ലൂർ, ജിനിഷ ജോൺ എന്നിവർ കുട്ടികൾക്ക് ചിത്രരചനയുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് അവബോധം നൽകുകയും അവരുടെ ചിന്തകൾക്ക് വർണ്ണലോകത്തിലേക്ക് പുതിയ ജാലകങ്ങൾ തുറന്നുകൊടുക്കുകയും ചെയ്തു. വരയോടൊപ്പം പാട്ടും കളികളുമായി കുട്ടികളും രക്ഷിതാക്കളും ഇടം അംഗങ്ങളും ക്യാമ്പ് വർണ്ണോത്സവമാക്കി മാറ്റി. കുട്ടികളുടെ സൃഷ്ടികളോടൊപ്പം ആർട്ടിസ്റ്റുകളുടെ കലാമികവും ക്യാമ്പിൽ പ്രകടമായി. ഇടം ഭാരവാഹികളുടെ പാളിച്ചയില്ലാത്ത സംഘാടന മികവ് പ്രശംസയ്ക്കിടയാക്കി. ഇടം പ്രസിഡന്റ് പി ജെ ജ്യോതി, സുധീഷ് പറമ്പിൽ, K A Fareed Ali, K R Radhika, K N Nibhesh, Faseela Zakir, K M Rukkiya, K P Jayan, Narayanan Kodanad, Drinda Jason എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് മെമ്പർ എം കെ ജോസ്, പ്രധാനാധ്യാപിക K A Sujini, M P T A president Sonia Jinesh എന്നിവർ ആശംസയർപ്പിച്ചു.